2 വർഷങ്ങൾക്ക് മുമ്പ് കാസർഗോഡ് നിന്നും നമ്മൾ ഈ കാഴ്ച കണ്ടപ്പോൾ ഒരു ഭാര്യ തൻ്റെ ഭർത്താവിനെയോ മക്കളെയോ ഒരു അപകടത്തിൽ നിന്ന് രക്ഷിക്കുവാനുള്ള ഓട്ടമാണെന്ന് കരുതി സംഭവം വിശദമാക്കിയപ്പോഴാണ് കാര്യം മനസ്സിലായത്. വിദേശത്ത് താമസിക്കുന്ന ഒരാളുടെ ഭാര്യയായ സഫാന എന്ന യുവതിയാണ് ഇപ്പോൾ ഓടിയത്. എങ്ങോട്ടാണ് ഓടിയതെന്നറിഞ്ഞോ? തൊട്ടപ്പുറത്ത് തന്നെ കാത്തു നിൽക്കുന്ന കാമുകന്റെ കൂടെ പോകുവാനുള്ള തിടുക്കപ്പാച്ചിലായിരുന്നു അത്. 2 വർഷങ്ങൾക്ക് മുമ്പ് സാമൂഹ്യ മാധ്യമം ഒട്ടേറെ ചർച്ച ചെയ്ത ഒരു വാർത്തയായിരുന്നു സഫാനയും അന്യമതസ്ഥനായ ശ്രീഹരിയും തമ്മിലുള്ള ഒളിച്ചോട്ടം. വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഭർത്താവ് സഫാന എന്ന തൻ്റെ ഭാര്യയെ എങ്ങനെയാണ് കെയർ ചെയ്തത് എന്നറിഞ്ഞാൽ കണ്ണിൽ നിന്ന് കണ്ണുനീർ വന്നു പോകും. ആഡംബരപൂർണമായ ജീവിതം എങ്ങനെയെന്നാൽ തൻ്റെ ഭാര്യയായ സഫാനയുടെ അക്കൗണ്ടിൽ ലക്ഷങ്ങളാണ് ഈ ഭർത്താവായ യുവാവ് നിക്ഷേപിച്ചത്. അത് എത്രയെന്നാൽ കോടിയോളം. ഈ കാശെല്ലാം അന്യമതസ്ഥനായ ശ്രീഹരി എന്ന ഒരു യുവാവിന് യഥേഷ്ടം ചെലവാക്കുവാൻ നൽകിയ സഫാന എല്ലാ ദിവസവും തൻ്റെ വീട്ടിലേക്ക് ആരും അറിയാതെ എത്തുന്ന ശ്രീഹരിയെ നാലുപാടും ക്യാമറകൾ സ്ഥാപിച്ച റിമോട്ട് കൊണ്ട് മാത്രം തുറക്കാൻ കഴിയുന്ന വീട്ടിലേക്ക് സർവ്വരാത്രികളിലും ആരും അറിയാതെ കയറ്റിയതും ശേഷം അത് പിടിക്കപ്പെട്ടപ്പോൾ ഭർത്താവ് എല്ലാം ക്ഷമിക്കാമെന്നും ഇനി ഇത്തരത്തിൽ തുടരരുത് എന്നും അപേക്ഷിച്ചപ്പോൾ അതിനുപോലും തയ്യാറാകാതെ ഒരു അന്യമതസ്ഥനായ ശ്രീഹരി എന്ന ഒരു ചെറുപ്പക്കാരനുമായി ഒളിച്ചോടിയ സഫാന എന്ന ഈ സ്ത്രീയുടെ കഥകളാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമത്തിൽ വീണ്ടും ചർച്ചയാകുന്നത്. നോക്കൂ, സ്വന്തം ഭർത്താവിനെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ച് മറ്റൊരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോയ സഫാനയുടെ അവസ്ഥയെക്കുറിച്ച് പറയുന്നത്. ഇവൾക്കിപ്പോൾ വലിയ പ്രയാസപൂർണമായ ജീവിതമാണെന്നാണ് ഇവരുടെ അയൽവാസിയുടെ വാക്കുകളിലൂടെ മനസ്സിലായത്. മാത്രമല്ല, ഈ ഭർത്താവിൻ്റെ സംരക്ഷണത്തിലായിരുന്നു ഷഫാനയുടെ ഉമ്മയും ഉപ്പയും അടക്കം കഴിഞ്ഞിരുന്നതും. ഈ മകളുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനം മൂലം അവരുടെ ജീവിതവും തകർന്നടിഞ്ഞ നിലയിലായി. ഇവളുടെ സഹോദരിമാർക്ക് പോലും ഒരു നല്ല വിവാഹാലോചന വരുന്നില്ല എന്ന അതിദുഃഖകരമായ വാർത്തകളെല്ലാം ആ ഇടയിൽ നമ്മൾ അറിഞ്ഞതുമാണ്. നോക്കൂ, എങ്ങനെയാണ് ചില നേരത്തെ എടുത്തു ചാട്ടങ്ങൾ സ്വന്തം ജീവിതം എങ്ങനെ തകർത്ത് കളയുന്നു എന്നുള്ളത്. ഒളിച്ചോട്ടത്തിൻ്റെ പുതുമ കഴിഞ്ഞ ആ കാലയളവിൽ തന്നെ തൻ്റെ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുവാൻ സമ്മതമാണെന്നും എനിക്കെൻ്റെ കുഞ്ഞിനെ തിരിച്ചു നൽകണമെന്നൊക്കെയുള്ള സഫാനയുടെ അഭ്യർത്ഥനകളെക്കുറിച്ചുള്ള വാർത്തകളെല്ലാം നമ്മൾ അറിഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത് സഫാന ശ്രീഹരിയുടെ ബന്ധുവിൻ്റെ കൂടെയാണ് ഇപ്പോൾ താമസിക്കുന്നതെന്ന്. അതിൻ്റെ കാരണമെന്തായിരിക്കും? തീർച്ചയായും ശ്രീഹരി ഇപ്പോൾ ഇവരെ ശ്രദ്ധിക്കാത്ത അവസ്ഥയാണെന്നും പഴയ സൗന്ദര്യമെല്ലാം നീങ്ങി ഇപ്പോൾ തടിച്ചു കൊഴുത്ത് ഒരു തള്ളയെപ്പോലെയായി എന്നും ചിലരുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമായി. ഒരു അല്ലലുമില്ലാതെയുള്ള ജീവിതത്തിൽ നിന്നും നരകവേദനയിലേക്ക് കടന്നു ചെന്ന ഈ സ്ത്രീയുടെ കാര്യം ഇനി ഇത്തരത്തിൽ വഴിവിട്ട ബന്ധങ്ങൾ വെച്ച് പുലർത്തുന്ന സ്ത്രീകൾക്ക് ഒരു പാഠമാകട്ടെ. നൻപുന്നതൊന്നുമേ അൻപല്ലടി പെണ്ണെ, നിന്റെ നാളത്തെ ഭാവിയെ ചിന്തിക്കടി.
ഇവിടെയാണ് ഓരോ സ്ത്രീകളും ഓരോ പെൺകുട്ടികളും, എല്ലാ സ്ത്രീകളെയും എല്ലാ പെൺകുട്ടികളൊന്നും ഞാൻ പറയുന്നില്ല, ഇങ്ങനെ എന്തെങ്കിലും വാസനകളില്ല, ഇതുപോലെ ചെയ്യാൻ പറ്റും കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് ഇത് വലിയൊരു പാഠമാണ്. എന്തുകൊണ്ട് പാഠമായി മാറി എന്ന് ചോദിച്ചാൽ, സ്വന്തം ഭർത്താവിനെ ഇട്ടേച്ച് അവൻ എത്ര ധനാഢ്യനാകട്ടെ, ഒന്നിനും ഒരു പൈസക്കും വകയില്ലാത്തവനാകട്ടെ, നിന്നെ നല്ല രൂപത്തിൽ പോറ്റി വളർത്തുന്നുണ്ടല്ലോ, അങ്ങനെ പോറ്റി വളർത്തുന്ന ആ ഒരു ഭർത്താവിനെ ഇട്ടേച്ച് കണ്ടവൻ്റെ കൂടെ ഇറങ്ങിപ്പോയാൽ ഇതാണ് അവസ്ഥ എന്നുള്ളത് എല്ലാവർക്കും ഒന്ന് മനസ്സിലാക്കാനുള്ള ഒരു സ്ഥിതിവിശേഷം സഫാനയിലൂടെ നമുക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റി. കോടിക്കണക്കിന് ആസ്തിയുള്ള അല്ലെങ്കിൽ കോടിക്കണക്കിന് വരുമാനമുള്ള വീട്ടിൽ നിന്ന് ഭർത്താവിൻ്റെ അടുക്കൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് എന്നെ എപ്പോഴും സഹായിക്കുകയും സഹകരിക്കുകയും എന്നോട് എൻ്റെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയും ചെയ്യാൻ പറ്റുന്ന എന്ന് കരുതിയ ഹരിയോടൊപ്പം ഇറങ്ങി ഓടിയപ്പം അന്ന് ചിന്തിക്കാത്തത് പല